ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ welcome to my YouTube channel. കുറേ നാളായില്ലേ നമ്മളിങ്ങനെയൊക്കെ കണ്ടിട്ട്, സ്ഥിരമായിട്ട് ഇപ്പോൾ വീഡിയോസ് ഒന്നും അങ്ങനെ ചെയ്യാറില്ല, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നൊരു ദിവസം നമുക്ക് പെട്ടെന്നൊരു കൊതി വരികയാണ്. അപ്പോൾ ദേ നമ്മുടെ അപ്പൂസിൻ്റെ കാലൊക്കെ ചെറുതായിട്ട് വയ്യാതിരിക്കുകയാണ്. ചെക്കൻ ചേട്ടൻ്റെ കൂടെ സൈക്കിളിൽ കയറി ഒന്ന് കാല് സൈക്കിളിൻ്റെ ഇടയിൽ വീലിൻ്റെ ഇടയിൽ പോയതാണ്. അപ്പോൾ ആൾ വീട്ടിൽ റെസ്റ്റാണ്, ഒരു സ്റ്റിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പൂസും ഞാനും അങ്ങനെ ചുമ്മാ ഇരിക്കുന്നൊരു ദിവസം എനിക്ക് വല്ലാണ്ട് ഒരു സാധനം തിന്നാൻ കൊതിയായി. അപ്പോൾ ഞാനും അപ്പൂസും വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ. എൻ്റെ ആണെങ്കിൽ ഇൻസ്റ്റ തുറന്നാൽ ഈ സാധനം, യൂട്യൂബ് തുറന്നാൽ ഇത്, എല്ലാം സർവ്വതും ഈ ഒരു എനിക്ക് തിന്നാൻ കൊതിയുള്ളൊരു സാധനത്തിൻ്റെ മയമാണ്. അപ്പോൾ വല്ലാതെ ഇങ്ങനെ എന്താ പറയുക, കൊതിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് അത്രയും ദൂരം വരെ പോയി അത് കഴിക്കാനുള്ളൊരു സിറ്റുവേഷനും ഇല്ല, ഒന്നുമില്ല. എന്നാൽ പിന്നെ വീട്ടിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പൂസിനെ ഇരുത്തി ചുമ്മാ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ നേരത്താണ് വീട്ടിൽ അതിനുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്തു, ജിയോ മാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തു. ആ ചേട്ടൻ പെട്ടെന്നൊരു ജസ്റ്റ് പത്ത് മിനിറ്റ് കൊണ്ടുവന്ന് തന്നു. അപ്പോൾ നമുക്ക് ഇനി എന്തൊക്കെയാണ് നമുക്കിതിന് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. എനിക്ക് ആ കൊതിയുള്ള ഐറ്റം തിന്നാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധനമാണ് വേണ്ടതെന്ന് നോക്കാം. ഇവിടെ അടുത്ത് തന്നെ റിലയൻസ് സ്മാർട്ട് ഉള്ളതുകൊണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത സാധനം വീട്ടിലെത്തും കേട്ടോ. ഞാനതുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇതിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വേണ്ടത് ദാ ബണ്ണാണ്. പക്ഷെ ഞാൻ മേടിച്ചത് ബർഗർ ബണ്ണായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് തൽക്കാലം അതുകൊണ്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ദാ മെയ്ഡ് മേടിച്ചു. ഇപ്പം തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ബട്ടറുണ്ട്, ദാ ഒരു കവറ് പാലും ഉണ്ട്. ഐറ്റം എന്താണെന്ന് ഇപ്പം തന്നെ പിടികിട്ടിയില്ലേ? യെസ്, നമ്മുടെ chai couple-ൻ്റെ വൈറലായിക്കൊണ്ടിരിക്കുന്ന Bunmaskaയാണ് ട്രൈ ചെയ്യാൻ പോ വേണ്ടിയിട്ട് പോകുന്നത്. Chai couple ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അങ്ങോട്ട് കയറി കയറി വരികയാണല്ലോ. നല്ല കാര്യം, രണ്ട് കപ്പിൾസ് അവരുടെ ഇഷ്ടാനുസരണത്തിനുള്ള ചെറിയൊരു വളരെ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആയിട്ട് തുടങ്ങിയ രണ്ട് ആളുകളാണ്. അവരുടെ ആ ഒരു ഡെഡിക്കേഷൻ കൊണ്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ എന്താ പറയണേ, ഒരു ഇൻസ്പിറേഷനായിട്ട് പലവരും ഇത് ചെയ്ത് തുടങ്ങുന്നുണ്ട്. നല്ല കാര്യം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബട്ടറാണ് കേട്ടോ എടുത്തത്. ബട്ടർ ആവശ്യത്തിന് എടുക്കുക, ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ചെറിയൊരു ബൗളിലിട്ട് നല്ല ശരിക്ക് മിക്സ് ചെയ്യുക. അങ്ങനെ നല്ല ശരിക്ക് ഇത് മിക്സ് ആവണം. ഞാൻ ആദ്യം എടുത്തപ്പോഴത്തേക്ക് കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിരുന്നു, പക്ഷേ അത് കൂടുതലല്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് ബണ്ണിന് ഒരു ഫുൾ നമ്മുടെ ഇത് വേണ്ടി വരും, നമ്മുടെ ബട്ടർ വേണ്ടി വരും. ഇതാ പിന്നീട് നമ്മൾ മിൽക്ക് മെയ്ഡ് ആവശ്യത്തിന്, മധുരത്തിന് ആവശ്യത്തിനൊക്കെയാണ്. ഞാനങ്ങനെ ഒരു അളവൊന്നുമില്ലാതെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ആണ് യൂസ് ചെയ്ത് നോക്കുന്നത്. എനിക്കിതിൻ്റെ അളവൊന്നും അറിയില്ല, എന്തായാലും ട്രൈ ചെയ്യാമെന്നുള്ള ആ ഒരു രീതിക്കാണല്ലോ. അപ്പോൾ അത് ആവശ്യത്തിന് അത് രണ്ടും കൂടി ഇട്ട് നല്ല ശരിക്കും മിക്സ് ചെയ്തിട്ടുണ്ട് ഞാൻ.
നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു ഇറാനി ചായയും ഉണ്ടാക്കുന്നുണ്ട്. അത് ഇതിൻ്റെ കൂടെ മസ്റ്റ് ട്രൈ ഐറ്റം ആണെന്നൊക്കെയാണ് പറയുന്നത്, അറിയില്ല. എന്തായാലും നമ്മൾ കുറച്ച് ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കണ്ടതുപോലെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ അവർ നമ്മുടെ വാനില എസൻസൊക്കെ ചിലവർ ഇടുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ ഇട്ടിട്ടില്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഉള്ളത് കൊണ്ടിട്ട് ഓണം പോലെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം എന്നുള്ളതാണ്. ഇതിപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ട് ഇതിൻ്റെ ചെറിയ ഉപ്പും പിന്നെ മധുരവും ഇതായിരിക്കും മേ ബി ഹൈലൈറ്റ്, മീൻസ് എന്താ പറയുക, ഇതായിരിക്കും ഇതിൻ്റെ ഒരു സീക്രട്ട് എന്ന് എനിക്ക് തോന്നി. അങ്ങനെ തന്നെ സംഭവം നല്ല രസമുണ്ടായിരുന്നു. കാരണം ആ ബട്ടറിൻ്റെ ഉപ്പും ഈ നമ്മുടെ മിൽക്ക് മെയ്ഡിൻ്റെ നല്ല സ്വീറ്റും അതായിരുന്നു നല്ല ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഇറാനി ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് ഗ്ലാസ് ചായയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ വെള്ളവും പിന്നെ അതുപോലെ തന്നെ പാലും ഹാഫ് ഹാഫ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളം ഇട്ടു. അതിലേക്ക് അത്യാവശ്യം കുറേ ചായപ്പൊടിയും ചെറിയൊരു ഇഞ്ചിയും ഇതും കൂടി ഇട്ടായിരുന്നു, ഏലക്കയും. അങ്ങനെ തന്നെ പാലും എടുത്തു. ഞാൻ രണ്ടും സെപ്പറേറ്റ് മാറ്റി തിളപ്പിക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പാലിലൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല, അങ്ങനെ തന്നെയുള്ള കട്ടിപ്പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റായിട്ട് നമ്മുടെ ബണ്ണിൽ ഈ ഒരു ക്രീമി ടെക്സ്ചറുള്ള ഈ ബട്ടറിൻ്റെ ആ ഒരു സംഭവം തേച്ച് നോക്കാം, എങ്ങനെ ഉണ്ടാവും എന്ന് ഉള്ളതറിയില്ല. എനിക്ക് പറ്റിയൊരമളി, എന്താ പറയുക. ഞാനാണെങ്കിൽ ബർഗർ ബണ്ണായിരുന്നു മേടിച്ചു പോയത്. ഇനിയിപ്പോൾ എന്തായാലും കഴിച്ചല്ലേ പറ്റുള്ളൂ, നമുക്ക് ആ ബണ്ണിൻ്റെ ടേസ്റ്റ് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ തൽക്കാലം ബർഗർ ബണ്ണെങ്കിൽ ബർഗർ ബൺ എന്ന് വിചാരിച്ചിട്ട് എന്താ ഈ ഒരു മേളിലുള്ള ഈ വൈറ്റ് എള്ള് അത് മാത്രമേ ഉള്ളൂ പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കെന്തായാലും പയ്യെ ഇതൊക്കെ ഒന്ന് തേച്ച് സെറ്റാക്കി എടുക്കാം. എന്തായാലും chai couple നമ്മുടെ അടിച്ച് കയറുകയല്ലേ, നല്ല അടിപൊളിയായിട്ട് തിരക്കും. ആ തിരക്കൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരെണ്ണം പോയി തിന്നാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ചേർത്തലയിൽ നിന്ന് അവിടം വരെ പോവണ്ടേ, അതുപോലെ അവർ ഡെയിലി ഇങ്ങനെ സ്ഥലം മാറി മാറിയൊക്കെയല്ലേ ഇരിക്കുന്നത്, വൈകുന്നേരങ്ങളിലുമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോകാനുള്ള ഒരു സിറ്റുവേഷനൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ അതാണെങ്കിൽ ഡെയിലി ഞാൻ കാണുകയും ചെയ്യും. എപ്പോഴെങ്കിലും റീൽസ് എടുത്ത് നോക്കുമ്പോൾ chai couple മസ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ പിന്നെ ആൾക്കാരുടെ റിവ്യൂ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഫീലാണ്. എന്തായാലും വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം, അതൊക്കെയല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചായ റെഡിയാകാൻ വേണ്ടിയിട്ട് ദാ പാലും സെറ്റായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കട്ടനും അപ്പുറത്ത് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ കുറച്ച് നേരം മൂടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ശരിക്ക് ഡാർക്ക് കളറ്, അതായത് നല്ല കടുപ്പമുള്ള ചായയായി. ഇത് രണ്ടും കൂടെ സെപ്പറേറ്റാണ് മിക്സ് ചെയ്യേണ്ടത്, അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ വേറൊരു സംഭവമുണ്ട്, ഈ പാലിലേക്ക് നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഇടണം കേട്ടോ. അതാ ഞാനപ്പോൾ മിൽക്ക് മെയ്ഡും പാലിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇടാം. നമുക്ക് മധുരം എങ്ങനെയാണോ എന്ന് നോക്കിയിട്ട് ആവശ്യമുള്ള അത്രയും പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് പാലിലേക്ക്.
യെസ് ഗായ്സ്, അങ്ങനെ ഞാൻ എൻ്റെ ബൺ മസ്കയും പിന്നെ ഇറാനി ടീയും റെഡിയാക്കി ഇരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇറാനി ടീ ഉണ്ടാക്കണ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതെനിക്ക് കിട്ടിയില്ല, റെക്കോർഡായില്ല, എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതാ ബൺ മസ്ക നല്ല ക്രീമി ആയിട്ട് ആ ബണ്ണിൻ്റെ പുറത്തൊക്കെയും നമ്മൾ ആ ബട്ടറിൻ്റെ ഒരു സംഭവമൊക്കെ പുരട്ടി അപ്പൂസിനെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവൻ കഴിച്ചിട്ട് കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. അവൻ കുറേ നേരമായി എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, എന്താ ഉണ്ടാക്കുന്നത്, സ്പെഷ്യൽ എന്താ, സ്പെഷ്യൽ എന്താ. ഓ, അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം ആ ഒരു ചെറിയ മധുരവും, ചെറിയല്ല നല്ല മധുരവും ചെറിയ ഉപ്പും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ chai couple പറയണ പോലെ നമുക്ക് ഇത് ചായയിൽ മുക്കി കഴിക്കാം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ ചായയിൽ മുക്കി കഴിച്ചു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബട്ട് എനിക്ക് ചായയിൽ മുക്കി കഴിക്കുന്നേക്കാളും കൂടുതൽ ചുമ്മാ ബണ്ണിങ്ങനെ കഴിച്ചപ്പോഴായിരുന്നു ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്. പക്ഷേ ഇറാനി ചായ പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റാണ്. നമ്മൾ നോർമൽ ഉണ്ടാക്കുന്ന ചായനെക്കാട്ടിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇറാനി ചായ വെറുതെ കുടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുന്ന കൊണ്ടിട്ടായിരിക്കാം, മേ ബി എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുന്ന കൊണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ചായ. അപ്പോൾ ബണ്ണിൽ മുക്കി, സോറി ചായയിൽ മുക്കി ബണ്ണ് കഴിക്കാൻ വേണ്ടിയിട്ടും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ കൊതിച്ചിരുന്ന ഒരു സംഭവമായിരുന്നല്ലോ, അതുകൊണ്ടിട്ട് ഞാൻ നല്ല ശരിക്കും ആസ്വദിച്ച് തന്നെ കഴിച്ചു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടും ട്രെൻഡിങ് ആയി നമ്മുടെ ഈ ബൺ മസ്ക. ഇപ്പം ഉണ്ടാക്കാത്തവർ ചുരുക്കമായിരിക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എപ്പോൾ ഇൻസ്റ്റ തുറന്നിട്ടുണ്ടെങ്കിലും ഇത് തന്നെയാണ് ബൺ മസ്ക. അപ്പം അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു കൊതി കിട്ടിയതാണ്. എന്നാൽ വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കിയേക്കാം, ഈസി ആണല്ലോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു എൻ്റെ ഒരു തീരുമാനം. അപ്പോൾ പെട്ടെന്നിരിക്കുന്ന ഒരു ദിവസം ജസ്റ്റ് ടപ്പേന്ന് പറഞ്ഞാൽ തോന്നിയൊരു കാര്യമാണ്. പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോഴത്തേക്കോ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നമ്മൾ കഴിച്ചിട്ട് പിന്നെയും പിന്നെയും കഴിച്ചാൽ കൊള്ളാം എന്നുള്ളൊരു സംഗതിയാണ്. മേ ബി നമ്മുടെ chai couple നിന്നും chai couple എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യുന്നുണ്ടാവും. അവരുടെ റെസിപ്പി ആർക്കും അറിയില്ലല്ലോ. ആ തിരക്കും ബഹളമൊക്കെ കണ്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റിയുള്ളൊരു സാധനമാണ്. അതുകൊണ്ടിട്ടാണ് ഇത്ര ആളുകൾ അവരുടെ അടുത്ത് തടിച്ചു കൂടിയേക്കുന്നത്. അപ്പോൾ അവരുടെ റെസിപ്പി അല്ലെങ്കിലും ഏകദേശം നമ്മൾ ഇൻസ്റ്റയിൽ കണ്ട പോലെ നമ്മുടെ ആ ഒരു ഇതുപോലെയൊക്കെയാണ് ഉണ്ടാക്കി നോക്കിയത്. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, കാരണം ഇത് മിസ്സായി പോകണ്ട ആർക്കും. അത്രയും നല്ലൊരു ക്രീമി ടെക്സ്ചറും അതുപോലെ തന്നെ നല്ല സ്വീറ്റും ചെറിയൊരു സോൾട്ടി ഫീലൊക്കെ തരുന്നതുകൊണ്ടിട്ട് എനിക്ക് അങ്ങനത്തെ ഫീലൊക്കെ നല്ല അങ്ങനെയുള്ളൊരു ഇത് ടേസ്റ്റ് എനിക്ക് ഇഷ്ടമാണ്, ഈ ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് പോലെയൊക്കെ. അപ്പോൾ അങ്ങനെ സ്വീറ്റും സോൾട്ടും ആയിട്ടുള്ള ഈ സംഭവം കിടുവാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. അപ്പോൾ പയ്യെ ദേ അപ്പൂസും പയ്യെ പയ്യെ തിന്ന് തുടങ്ങി. എന്നിട്ട് അവൻ ചായയിലൊക്കെ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു കൊള്ളാം, അടിപൊളിയാണ്. ഞാൻ ആദ്യം വിചാരിച്ചു അവൻ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ലായിരിക്കുമെന്ന്, പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞു കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ ടാറ്റാ ബൈ.